ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് വീണ്ടും നമ്മളെ ഷെഫീഖ് ഭായിൻ്റെ ഫാമിലോട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. മൂപ്പര് ഇവിടെ നമ്മളെ വേഗ്നം വരാലിന് വാഹനമൊക്കെ ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമുക്ക് ഷെഫീഖ് ഭായിനോട് തന്നെ നേരിട്ട് ചോദിച്ചു. അപ്പോൾ ദേ ഈ കാണേണ്ട ഇതിലൊക്കെ നമ്മൾ മീനാളെ ഇതാക്കാനുള്ളതാണ്. അതിൽ കോഴിക്കാർപ്പ്, പിന്നെ ഈ രണ്ട് ഇതിലും കുഞ്ഞുങ്ങളെ സൈസാക്കിയൊരു നമുക്ക് വിൽക്കാനുള്ളൊരു പ്രായത്തിലോട്ട് ആക്കി എടുക്കാനുള്ളൊരു ഇതാണ്, ഒരു ടാങ്കാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ഷീറ്റ് ഇട്ടുകൊണ്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലൊക്കെ ഓരോരോ മീനുകളെ ഇടാനാണ്. ഇനിയും നമുക്ക് പുതിയ പുതിയ വെറൈറ്റി മീനുകളൊക്കെ ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മീനെ നമ്മളെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ്, അതുപോലെ അലിഗേറ്റർ, അങ്ങനത്തെ ഓരോ മീനുകളെ നമ്മളിവിടെ ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെ കോഴിക്കാർപ്പ് എന്ന് പറഞ്ഞു. പിന്നെ അത് ഇതിൽ നമ്മളെ വേഗ്നം വരാലുണ്ട്. ഇതിപ്പോൾ എത്ര സൈസ് ആയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഏകദേശം 3 ഇഞ്ച്, 4 ഇഞ്ച്, 5 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ ടാങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മളെടുത്തുള്ളത് പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ 2 ഇഞ്ച് മുതൽ സ്റ്റാർട്ടിങ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ആ, പിന്നെ ഏതാ ഇവിടെ വാഹുണ്ടോ?
ആ വാഹയുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് ഈ 2 ഇഞ്ച് 3 ഇഞ്ച് സൈസുള്ള കുട്ടികളെ നമുക്ക് കാണാൻ പോട്ടെ. നമ്മൾ വേഗ്നം വരാൻ്റെ കിടിലം കുട്ടികളാണ്. നല്ല രീതിയിൽ ഗ്രോത്ത് ഒക്കെ ഉള്ള ഒരു കുട്ടികളാണ്. നിങ്ങൾ കണ്ടിട്ട് പറയൂ. ഇത് വാട്ടർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണോ?
ഇതിപ്പോൾ വാട്ടർ ഇപ്പോൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ തീറ്റ കൊടുത്ത് ഏകദേശം 5-6 ദിവസമായി ഇപ്പോൾ ഈ വെള്ളം മാറ്റിയിട്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ തീറ്റ കൊടുത്ത് കണ്ട് ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ തീറ്റ കൊടുത്തിട്ട് അതുപോലെ തന്നെ വെള്ളം ചേഞ്ച് ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ ഒന്ന് നമ്മൾ തീറ്റ കൊടുത്തുകൊണ്ട് നമ്മൾ ചേഞ്ച് ചെയ്യും, അതുപോലെ തന്നെ ഒന്ന് തീറ്റ കൊടുക്കാതെ നമ്മൾ ഈ ഒരു മത്സ്യത്തെ നമ്മൾ ഈ ടാങ്കുകളൊക്കെ ക്ലിയർ ആക്കും.
അല്ല, ഇത് ഈ ഒരു സൈസുള്ളതിന് നിങ്ങൾ എത്ര രൂപയാണ് കൊടുക്കുന്നത് ഇതിന്?
നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുട്ടികൾ പറഞ്ഞാൽ 2 ഇഞ്ച്, 3 ഇഞ്ച്, 4 ഇഞ്ച്, 5 ഇഞ്ച്, 6 ഇഞ്ച്, 7 ഇഞ്ച് വരെയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കല്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് ചെറിയ വില 3 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് 3 രൂപ മുതൽ ഇവിടുന്ന് സ്റ്റാർട്ടിംഗ് ആണ്. ഏറ്റവും ലോ പ്രൈസിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നത്. എന്നാലേ കർഷകർക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വില കൊടുത്തുകൊണ്ട് ആരും വാങ്ങിക്കാണ്ട് കൃഷി നടത്തുന്നത് അത്ര പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് വില കുറഞ്ഞ കുഞ്ഞുങ്ങളെ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കും. കാരണം വെച്ചാൽ നമ്മളിവിടെ ബ്രീഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ വലുതാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് എങ്ങനെ ഇവിടെ വന്ന് വാങ്ങാനോ അതോ ഡെലിവറി ഉണ്ടോ?
നമുക്കിവിടെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഹൈവേയിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. പിന്നെ നമുക്ക് മലപ്പുറം ജില്ലയിലാണെങ്കിൽ നമുക്ക് മെയിൻ ബസ് സ്റ്റാൻഡുകളിൽ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ കൂടുതൽ ആൾക്കാർ നമ്മൾ ഫാമിൽ വന്നിട്ട് കണ്ടിട്ട് സൈസ് നോക്കിയിട്ട് കൊണ്ടുകൊണ്ടാണ് ഏറ്റവും ഉചിതം. എന്നാൽ ഫാമത്തെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അതുപോലെ തന്നെ കൃഷി ചെയ്യേണ്ട രീതികൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് എന്തെല്ലാം മെഡിസിൻസ് ആണ് ഇതിന് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴേ നമുക്ക് ഈ ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ അവർക്കും കാര്യം ഉണ്ടാവുള്ളൂ, നമുക്കും കാര്യം ഉണ്ടാവുള്ളൂ.
ഇതൊരു ഈ കാണുന്ന സൈസ് ഉള്ള എത്ര ദിവസം കൊണ്ടാണ് നല്ലൊരു ഗ്രോത്ത് ആയി നല്ലൊരു സൈസിലെത്തുക?
നമുക്കൊരു 6 മാസം മതി ഒരു ഇത് ഏകദേശം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ. കൊല്ലത്തിൽ 2 വിള എന്നുള്ളതാണ് നമുക്ക് സാധാരണ കൃഷി ചെയ്യൽ. ഞാനൊക്കെ ഇവിടെ കൃഷി ചെയ്യൽ കൊല്ലത്തിൽ 2 വിള.
ആ,
നമുക്ക് ജൂണിലിട്ടിട്ട് പിന്നെ ഒരു 6 മാസം കൊണ്ട് പിടിക്കുക.
രണ്ട് ആളല്ലേ?
പിന്നെ പിടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളിടുക.
ഉം.
പിന്നെ നമുക്ക് ജൂൺ ആകുമ്പോഴത്തേന് നമുക്ക് പിടിക്കുകയും ചെയ്യാം.
ആ, അല്ല, ഇവിടെ ഈ ബ്രീഡിങ് ചെയ്യേണ്ട പോണ്ടുണ്ടോ?
അങ്ങനെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്. ആ ബ്രീഡിങ് പോണ്ടാളുണ്ട്, ആ നാച്ചുറൽ ബ്രീഡിങ് ചെയ്യുന്നുണ്ട്, പിന്നെ ഹോർമോൺ ബ്രീഡിങ് ചെയ്യുന്നുണ്ട്.
നാച്ചുറൽ ആണോ?
പിന്നെ ഇതൊക്കെ നമ്മൾ ടാങ്കുകളിലും നാച്ചുറൽ പോണ്ടുകളിലൊക്കെയാണ് നമ്മൾ ബ്രീഡിങ് ചെയ്യുന്നത് കുട്ടികളെ.
ആ, ഇതിന് ഏത് സൈസുള്ള തീറ്റയാണ് കൊടുക്കുന്നത്?
ഇവർക്കിപ്പോൾ 0.6 ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ എല്ലാ തീറ്റ ഇവർ കഴിക്കും.
ആ ആ, അവിടെയൊക്കെ അല്ലേ?
ഇവർക്ക് നമുക്ക് എല്ലാ തീറ്റയും നമ്മൾ കൊടുക്കും. നമ്മളിപ്പോൾ ഇതിലിപ്പോൾ തീറ്റ കണ്ട് പിന്നെ 2-3 mm തീറ്റയാണ് ഇപ്പോൾ ഇതിലിട്ടിട്ടുള്ളത്.
ആ.
അത് നമുക്ക് ഇവരെ ഒന്ന് മോർട്ടാലിറ്റി എന്ന് വെച്ചാൽ ക്ഷീണം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ വെള്ളം ചേഞ്ച് ചെയ്യാണ്.
ഉം. ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ തീറ്റ കൊടുത്തുകാണ്ട് അവരെങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ കഴിക്കേണ്ട രീതിയിൽ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം ചേഞ്ച് ചെയ്യുമ്പോൾ അവർ വൊമിറ്റ് ചെയ്യും.
ഉം. ആ,
ആ വൊമിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ തീറ്റ ഇട്ട് കൊടുക്കും. ഓരോ വായനക്കാട്ടി വലിയ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവർ ആ തീറ്റമ്മ ഇങ്ങനെ കൊത്തി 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 ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയത്തെ വെള്ളങ്ങളും ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മൾ തീറ്റ കൊടുക്കാതെ ക്ലീൻ ചെയ്യുമ്പോഴും തീറ്റ കൊടുത്തുകണ്ട് ക്ലീൻ ചെയ്യുമ്പോഴും രണ്ട് രണ്ട് രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഗ്രോത്തിന് വ്യത്യാസം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവരെ ഫുഡ് എടുക്കലിന് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
നമുക്ക് എന്നാലേ നാച്ചുറൽ പോണ്ട് പോയി നോക്കിയാലോ?
നാച്ചുറൽ പോണ്ടിൽ അവിടെ ബ്രീഡിങ് നടന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ബ്രീഡ് ആയിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ ഏകദേശം 3 പേരിനെ നമ്മൾ 3 അല്ല 4 പേരിനെ നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഏകദേശം ഇതാ സൈസായി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ,
ഏകദേശം ഒരു മാസം കൊണ്ട് നമുക്ക് അതിൽ നിന്ന് പിടിക്കാനാകും. നമുക്ക് പിന്നെ ഇപ്പോൾ സീസൺ തുടങ്ങുകയാണ്.
ഇപ്പൊ സീസൺ ആണല്ലേ?
ഇപ്പോൾ സീസൺ തുടങ്ങുമ്പോഴേ നമുക്ക് ഇതേമാതിരി കുഞ്ഞുങ്ങളെ നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയുള്ളൂ.
ആ,
ഇങ്ങനെ നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കൊടുത്താലേ കൃഷിക്കാർക്ക് നല്ല ഗുണം ഉണ്ടാവുള്ളൂ.
നമുക്ക്
അപ്പോൾ നമ്മളിത് നാച്ചുറൽ പോണ്ടുകളിലാണ് നമ്മൾ ബ്രീഡിങ് ചെയ്യേണ്ടത്. ബ്രീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ പിന്നെ നമ്മൾ ടാങ്കിലിട്ട് കണ്ട് ട്രെയിൻ ചെയ്യും.
ഈ നാച്ചുറൽ പോണ്ട് അല്ലേ?
എല്ലാ ഫുഡും നമ്മൾ കൊടുത്ത് കണ്ട് ട്രെയിൻ ചെയ്യും. ട്രെയിൻ ചെയ്താലേ നമുക്ക് എല്ലാ ഫുഡും കൊടുക്കാം. അത് നമുക്ക് പെല്ലറ്റ് കൊടുക്കുക, മീനിൻ്റെ വേസ്റ്റ് കൊടുക്കുക, നമുക്ക് ചിക്കൻ കൊടുക്കുക, നമ്മളടുത്ത് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫുഡാണെങ്കിലും നമുക്ക് കൊടുത്ത് കണ്ട് നമുക്ക് ഇവരെ വളർത്തിയെടുക്കാം.
ആ,
നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മൾ തീറ്റ കൊടുക്കണം എന്നുള്ളൂ. രണ്ടോ മൂന്നോ നേരം തീറ്റ കൊടുക്കുക, 3 നേരത്തിന് മുകളിൽ തീറ്റ കൊടുക്കരുത്. അപ്പോൾ ഇവർക്ക് ഒന്ന് വെള്ളം കംപ്ലൈൻ്റ് ആവും, രണ്ട് ഇവരെ വളർച്ച അവിടെ മുരടിക്കും, ഉരുണ്ടിട്ടായിരിക്കും വളരല്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പാകത്തിന് ദഹിക്കാനുള്ളൊരു ഗ്യാപ്പും ഓടാനുള്ളൊരു സ്പേസും കൊടുത്താൽ ഈ പറഞ്ഞ മാതിരി നമുക്ക് 6 മാസം കൊണ്ട് ഒരു കിലോന് അല്ലെങ്കിൽ നമുക്ക് ഏകദേശം 800 ഗ്രാമെങ്കിലും നമുക്ക് ഇതിൻ്റെ വളർച്ച നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോ ഈ ഒരു ടാങ്കിൽ ഇപ്പൊ നിലവില് വിയറ്റ്നാം വരാലാണല്ലേ?
ഇതിലിപ്പോ വിയറ്റ്നാം വരാൽ ഇപ്പോൾ ഇതിലുണ്ട്. ബ്രീഡ് ചെയ്ത് നിൽക്കുകയാണ്.
ബ്രീഡ് ആയിട്ടുണ്ടോ?
ബ്രീഡ് കുഞ്ഞുങ്ങളുടെ മുകളിലൊക്കെ കുഞ്ഞുങ്ങളെ കണ്ടാ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്.
ആ, ഇപ്പോ നേരം വൈകിയോണ്ട് ഇപ്പൊ നമുക്ക് കാണാനായിട്ട് കഴിയില്ല.
കുറച്ച് രാവിലെ വരികയാണെങ്കിൽ, നല്ല വെയിലുള്ള ടൈമിൽ വരികയാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ മുകളിലായിരിക്കും.
ആ ആ, ഫുഡ് കൊടുക്കേണ്ട ടൈമിലെ.
തീറ്റ എടുക്കാനൊക്കെ ഫുഡ് കൊടുക്കുന്ന ടൈമിലൊക്കെ എല്ലാവരും മുകളിൽ.
ആ,
പേരൻ്റാളുണ്ട് മുന്നിൽ മുകളിൽ ഇങ്ങനെ കയറിക്കണോ.
ഇവിടെ കാണുന്നുണ്ട്, ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ ഒരു പേര്, കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഈ ഒരു ടാങ്കിൽ ഏതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ചെയ്യല്?
എവിടെ?
ഈ ടാങ്കില്
ഇതിൽ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം വിയറ്റ്നാം വരാൽ മാത്രം. അതും അതുപോലെ തന്നെ ചേറാനെ നമ്മൾ ഇതിലാണ് ബ്രീഡ് ചെയ്യല്.
ചേറാനല്ലേ? ആ
നമ്മൾ ബ്രീഡിങ് കഴിഞ്ഞാൽ പാരന്റിനെ നമ്മൾ പിടിച്ചെടുക്കും. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുട്ടികൾ ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ തീറ്റ കൊടുത്തുകൊണ്ട് നമ്മൾ അതിനും പിടിച്ചെടുത്തുകൊണ്ട് നമ്മൾ ടാങ്കിലോട്ട് കൊണ്ടുപോയിടും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ബ്രീഡിങ് മറ്റേ ചേറാനെ നമ്മൾ ബ്രീഡ് ചെയ്യുള്ളൂ. ചേറാനെ ബ്രീഡ് ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ പാരസ്റ്റോക്കിനെ നമ്മൾ ഹോർമോൺ ചെയ്ത് വെച്ചിട്ട് ഇതിലിട്ടിട്ട് വേണം നമുക്ക് കണ്ടീഷൻ ചെയ്തിട്ട് വേണം ബ്രീഡിങ് ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ട പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ക്ലൈമറ്റും കൂടി നമ്മൾ നോക്കണം. ക്ലൈമറ്റ് നോക്കിയാലേ നമുക്കത് ബ്രീഡിങ് കറക്റ്റായി കിട്ടുള്ളൂ.
ആ
ബ്രീഡിങ് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് രീതിയിൽ മഴ കിട്ടണം. മഴ ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞ മാതിരി ബ്രീഡിങ് നടക്കുള്ളൂ.
നമുക്കെന്നാലേ നിങ്ങൾ ഇവിടെ വാഹയ്യേ, വാഹനം കണ്ടാലോ?
വാഹണ്ട്, വാഹ അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമുക്കിവിടെ ഏകദേശം 100-300 400 കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
ആ,
അതിലൊക്കെ വാഹയുടെ കുഞ്ഞുങ്ങളാണ്.
വാഹല്ലേ, ഇതിപ്പോ സെയിലിനുള്ളതല്ലേ?
ആ ഇതിപ്പോൾ സെയിലിനുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് കൊടുത്തു, ഇപ്പോൾ ഒരുപാട് കയറ്റി അയച്ചു.
ഇത് ആ, ഇവ നല്ല ക്വാളിറ്റി.
നല്ല സൈസുള്ള കുട്ടികളാണ്.
ആ,
ഒരുപാട് നമ്മൾ കയറ്റി അയച്ചു. നല്ല സൈസുള്ള കുഞ്ഞുങ്ങൾ. ഇത് കണ്ടോ, 4 ഇഞ്ച് 5 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് കുട്ടികളാണ്, എല്ലാം തീറ്റെടുക്കേണ്ട കുഞ്ഞുങ്ങളാണ്. നല്ല ഗ്രോത്തുള്ള കുഞ്ഞുങ്ങളാണ്, നല്ല ചക്കക്കുരു പോലുള്ള കുഞ്ഞുങ്ങളാണ്.
ഇതിന് നമുക്ക് എത്ര വില ഇടാൻ പറ്റും?
എങ്ങനെയാണ്
ഇതിന്റെ സൈസ് ഇത് നമുക്ക് കൊടുക്കുമ്പോ എത്ര ആയിക്കല്ലേ വില?
ഇതിനെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളടുത്ത് സ്റ്റാർട്ടിങ് എന്ന് പറയുകയാണെങ്കിൽ 30 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. നമ്മളെ കുഞ്ഞുങ്ങൾ 30 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. അത് ഓരോ സൈസിനനുസരിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് വില കുറയും ചെയ്യും. കൂടുതൽ കുഞ്ഞുങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് വില കുറച്ച് കണ്ട് കൊടുക്കാം.
ആ,
കുറച്ചായി 10ഉം 15ഉം 20ഒക്കെ കുഞ്ഞുങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ 50 രൂപ 60 രൂപ ആ റേഞ്ചിലാണ് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കല്.
കുറച്ചാണ്ട് കൊടുക്കാം. ആ,
1 2 കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കല്. ഒരു ഏകദേശം 100 കുഞ്ഞുങ്ങളെ മുകളിൽ എടുക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ 20 രൂപ 25 രൂപ ആ റേഞ്ചിലെ കുട്ടികൾക്ക് എടുക്കലുള്ളൂ, ഇടാക്കലുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഷെഫീഖ് ഭായ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇപ്പോഴത്തെ ഈ കാണേണ്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മീനുകളെ ഇറക്കാനുള്ളതാണ്. നമ്മളെ കാരി, അതുപോലെ കാറ്റ് ഫിഷ്, കോഴിക്കാർപ്പ്, അങ്ങനത്തെ ഫിഷുകളൊക്കെ നമുക്ക് ഇനി ഇറക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്ന ലോങ് വീഡിയോ ആയിരിക്കും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ ഇടേണ്ട ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് എത്തുള്ളൂ. പിന്നെ ഷെയറും ചെയ്യണം. നിങ്ങൾക്ക് ഫിഷ് പ്രേമി, അതുപോലെ നിങ്ങളെ അറിവിൽ നല്ല രീതിയിൽ ഫിഷ് വളർത്തുന്ന ആൾക്ക്, ഫാമൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു ഷെയർ ചെയ്തൊക്കെ നല്ല രീതിയിൽ ചീപ്പായിട്ടുള്ള വിലയിൽ നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഫിഷിനെ വേണമെന്നുണ്ടെങ്കിൽ പുള്ളിൻ്റെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുക. വാട്സപ്പ് പുള്ളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു അടുത്ത വീഡിയോൻ്റെ ഇതായിരിക്കും. ബൈ.